എൻ്റെ പൊന്നു മക്കളെ, ഈ റൂമറൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുഴിച്ചെടുത്തുകൊണ്ട് വരുന്നതൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റൂമറുകൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ എവിടെ നിന്നൊക്കെയാണ് ഫേക്ക് കൊണ്ടുവരുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പം ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ട് വന്ന റൂമറെല്ലാം നടന്നിട്ടുണ്ടല്ലോ. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് കുറെ ആളുകളെ ബാർഗെയിൻ ചെയ്തിട്ട് പകുതിക്ക് വെച്ച് ഡീൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുന്നതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യുക? ഡീലൊന്നും ക്ലോസ് ആവാത്തതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, അല്ലാതെ ഞാനൊന്നും ഊഹിച്ച് പറയുന്നില്ല. അതുപോട്ടെ, ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയൊരു സ്ട്രൈക്കർ വരുന്നുണ്ട് എന്നൊരു റൂമർ സോഷ്യൽ മീഡിയ മുഴുവനും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. യു എസ് എയിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രൈക്കർ ആയിട്ടുള്ള കോൾ ജെന്നിങ്സ് എന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നാണ് ചില റൂമറുകൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തെട്ട് വയസ്സുള്ള ഈ സെന്റർ ഫോർവേഡിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഞാൻ തള്ളാനൊന്നും നിൽക്കുന്നില്ല, എക്സാക്ട് കോണ്ടാന്റ് പറയാൻ പോവാം. സെക്കൻഡ് ടയർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടി ബി റോഡീസിന്റെ താരമായ ഇദ്ദേഹം ഈ ഒരു സീസണിൽ പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് ഗോളുകൾ സ്വന്തമാക്കി. അത്യാവശ്യം ഫെറോസിയസ് ആയിട്ടുള്ള കൺവെർട്ടിംഗ് റേറ്റ് ഉള്ള സ്ട്രൈക്കർ തന്നെയാണ്. ഇങ്ങേരെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയാൽ അസറ്റായിരുന്നു. കിട്ടും എന്നൊന്നും ഞാൻ അവകാശവാദത്തിന് പറയുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ ഇപ്പം നല്ല പൈസയുണ്ട്, താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ അത്യാവശ്യം കുറവാണ്. പിന്നെ ഏജ് കാരണം ആൾ ഇന്ത്യയിലേക്ക് വരാൻ കൂട്ടാക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ടി ബി റോഡീസിൽ നിന്നും കോൾ ജെന്നിങ്സ് എന്ന താരത്തിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ നടക്കുന്നു എന്ന റൂമറുണ്ട്. പിന്നെ മഹാഭാരതം എന്ന ഗ്രേറ്റ് എപ്പിക്കിൽ ജെനുവിൻ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് കയറി നോക്കുക. അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് മഹാഭാരതം ഒന്ന് ചുരുക്കി വിവരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ജെനുവിൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം കയറി നോക്കുക, ഇല്ലെങ്കിൽ നോക്കണ്ട.